ഇന്നു പുലർച്ചെ ഇന്ത്യൻ സമയം 2 മണിയോടെ പുറത്തുവന്ന റിപ്പോർട്ടനുസരിച്ച് പരിശുദ്ധ പിതാവിന്റെ ആരോഗ്യസ്ഥിതിയിൽ ഏറെ വ്യത്യാസങ്ങളില്ലെന്ന് vatican പ്രസ് ഓഫീസ് അറിയിക്കുന്നു. അതേസമയം രക്തപരിശോധനയിൽ നേരിയ പുരോഗതി രേഖപ്പെടുത്തിയെന്ന് മെഡിക്കൽ ടീം റിപ്പോർട്ട് ചെയ്യുന്നു. അണുബാധയുമായി ബന്ധപ്പെട്ട ഇൻഫ്ലമേഷൻ സൂചികയിൽ ചെറിയ കുറവുണ്ടെന്നും പരിശുദ്ധ സിംഹാസനം വ്യക്തമാക്കി. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഇറ്റലിയുടെ പ്രധാനമന്ത്രി ജോർജിയ മെലോണി പാപ്പയെ കാണാനെത്തി. തനിക്കു വേണ്ടിയുള്ള പ്രാർത്ഥനകൾക്ക് നന്ദി പറഞ്ഞ പാപ്പ തുടർന്നും പ്രാർത്ഥനകൾ ആവശ്യപ്പെട്ടിരുന്നു. പ്രഭാത ഭക്ഷണത്തിനു ശേഷം ചില പത്രങ്ങളിലൂടെ കടന്നുപോയ പാപ്പ തന്റെ അടുത്ത സഹപ്രവർത്തകരുടെ സഹായത്തോടെ അനുദിന പ്രവർത്തനങ്ങളിൽ മുഴുകിയതായും പ്രസ് ഓഫീസ് വിശദീകരിച്ചു. ഉച്ചഭക്ഷണത്തിന് മുമ്പ് പരിശുദ്ധ പിതാവ് വിശുദ്ധ കുർബാന സ്വീകരിച്ചു. ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടുകളുമായി ഫെബ്രുവരി 14 വെള്ളിയാഴ്ച ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച പാപ്പയ്ക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ പരിശോധനകളിൽ പോളിമൈക്രോബിയൽ അണുബാധ കണ്ടെത്തിയെന്നും തുടർന്ന് ഫെബ്രുവരി 18 ഉച്ചകഴിഞ്ഞ് നടത്തിയ CT സ്കാനിൽ പാപ്പയ്ക്ക് ന്യൂമോണിയ ബാധിച്ചതായി അറിഞ്ഞുവെന്നും vatican പ്രസ് ഓഫീസ് അറിയിച്ചിരുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പാപ്പയ്ക്ക് കോർട്ടിസോൺ അടിസ്ഥാനമാക്കിയുള്ള പ്രതിരോധ മരുന്നുകൾ നൽകുന്നുണ്ടെന്ന് ആശുപത്രി വൃത്തങ്ങളും അറിയിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ തനിക്ക് പ്രാർത്ഥനാശംസകൾ നേരുകയും സാമീപ്യം അറിയിക്കുകയും ചെയ്തവർക്ക് നന്ദി പറഞ്ഞ പാപ്പ പ്രാർത്ഥനകൾ തുടരണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. Vatican desk, Vox News.